കൃത്യം 9 ദിവസം പുറകിലോട്ട് നോക്കൂ Thoufeek Rajan. ഇതേ മാസം 18-ാം തീയതി വൈകിട്ട് തൃശ്ശൂരിൽ കലോത്സവം നടന്ന വേദിയിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും കണ്ടല്ലോ. നിങ്ങളുടെ പ്രതിക്കൂട്ടിലോ പ്രതിരോധത്തിലോ നിൽക്കുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്.
ഞാൻ പറയട്ടെ, ആരും പ്രതിക്കൂട്ടിലില്ല.
നിങ്ങൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്.
പ്രതിക്കൂട്ടിൽ കേരളത്തിലെ CPM നേതൃത്വമാണ്.
ഇവിടെ തൗഫീഖ്, ഞാൻ ഇപ്പോൾ 2011-16 കാലത്ത് അന്ന് UDF ഭരിക്കുന്ന കാലത്ത് അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും. എനിക്കൊന്നും സുമേഷൊക്കെ SFI നേതാവാണ്. പരമാവധി റബ്ബിനെതിരെയൊക്കെ വളരെ ശക്തമായ സമരങ്ങളും വിദ്യാഭ്യാസ രംഗം ആകെ താളം തെറ്റി പാളം തെറ്റി ഇങ്ങനെ നിൽക്കുന്നൊരു കാലം. പരീക്ഷയായാലും പാഠപുസ്തകങ്ങളില്ല. ഓണപ്പരീക്ഷ ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് പാഠപുസ്തകം എത്തിക്കാൻ കഴിയാത്തത് എന്ന തരത്തിലേക്കൊക്കെ പറയുന്നതൊക്കെ വലിയ തരത്തിൽ പരിഹാസവും ചിരിയും വർത്തമാനവും വിമർശനമാവുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നും എൻ്റെ റബ്ബേ എന്ന് വിളിക്കുന്ന നിലയിലേക്കൊക്കെയാണ് ആ കാലത്തെ വിമർശനങ്ങളാകെ പോയിട്ടുള്ളത്. പക്ഷേ അന്ന് സാധാരണ പ്രവർത്തകരിൽ നിന്നോ രാഷ്ട്രീയ എതിരാളികളിൽ നിന്നോ ഒന്നും പോലും ഉണ്ടാകാത്ത വിധം വളരെ മോശപ്പെട്ട ഒരു പ്രതികരണമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഇക്കാര്യത്തിലുണ്ട്. അത് യാതൊരു സംശയവുമില്ല. അതൊരു പക്ഷേ കോൺഗ്രസ് പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാം എന്ന് കരുതി പറഞ്ഞതാവും. പക്ഷേ അതിലൊരു അനൗചിത്യമുണ്ട്, ശരിയില്ലായ്മയുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. നോക്കൂ, കൃത്യം 9 ദിവസം പുറകിലോട്ട് നോക്കൂ Thoufeek Rajan. ഇതേ മാസം 18-ാം തീയതി വൈകിട്ട് തൃശ്ശൂരിൽ കലോത്സവം നടന്ന വേദിയിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും കണ്ടല്ലോ. അതായത് ഗുഡ് ഗവേണൻസ് അദ്ദേഹം പറഞ്ഞതാണ്, ശ്രദ്ധിക്കണം, ഗുഡ് ഗവേണൻസ്. അതായത് ചട്ടമൊക്കെ മാറ്റി ഓൺലൈനിലൂടെ ഒരു കുട്ടിക്ക് പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് കലോത്സവവുമായി ബന്ധപ്പെട്ട് വരുത്തിയ വലിയൊരു മാറ്റത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ അനുമോദിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞയാൾ വേറെ ആരുമല്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അപ്പോൾ ഭരണത്തെ സംബന്ധിച്ച്, വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച്, അദ്ദേഹം ആ വകുപ്പ് കൈയാളുന്നതിനെ സംബന്ധിച്ച് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട് എന്താണ് എന്ന് വേറൊരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല. അങ്ങനെ ഇരിക്കെ 9 ദിവസം കഴിഞ്ഞ് രാഷ്ട്രീയ കാരണങ്ങളാൽ ആ മന്ത്രിയെ അധിക്ഷേപിക്കുന്നത് എന്തു മര്യാദയാണ്? അത് ഏറ്റവും അധികം ശരിയില്ലായ്മ കാണുന്നത് പ്രതിപക്ഷ നേതാവിൽ തന്നെയാണ്. എന്ത് ന്യായം പറയും അതിന്?
അല്ലെ, ശരത്തിന്റെ 2 മിനിറ്റ് നീണ്ട ചോദ്യം അവസാനിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ എനിക്കും ബഹുമാനപ്പെട്ട MLA പറഞ്ഞതിനും അങ്ങ് പറഞ്ഞതിനും മറുപടി പറയാനുള്ള സമയം അനുവദിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ വിഷയത്തിലേക്ക് വന്നാൽ, ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൈരളി ചാനലും CPM നേതൃത്വവുമൊക്കെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ അടച്ചാക്ഷേപിക്കാൻ, അദ്ദേഹത്തെ അങ്ങ് വല്ലാത്ത രീതിയിൽ വിചാരണ ചെയ്യാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അങ്ങയോട് വളരെ സ്നേഹപൂർവ്വം, അങ്ങയോടും കേരളത്തിലെ CPM നേതൃത്വത്തോടും സ്നേഹപൂർവ്വം ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് ചങ്കുറപ്പുള്ള ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, ഞങ്ങൾക്ക് ചങ്കുറപ്പുള്ള ഒരു മുന്നണിയുണ്ട്. ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ചങ്കുറപ്പുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ 9.75 വർഷക്കാലം എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന് സമസ്ത മേഖലകളും തച്ചു തകർത്ത ഒരു സർക്കാരിനെ പൊതുജന മധ്യത്തിൽ വിലയിരുത്താൻ ജനകീയ വിചാരണ ചെയ്യാൻ നേതൃത്വം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഇവിടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ വല്ലാത്ത വെപ്രാളം, വല്ലാത്ത അസ്വസ്ഥത കേരളത്തിലെ.
അല്ല, ഇതേ സതീശനല്ലേ 18-ാം തീയതി മന്ത്രി അനുമോദിച്ചത്?
നിൽക്കാൻ ഞാൻ പറയട്ടെ, ശരത്ത് ഇടപെട്ട് തുടങ്ങാതെ, ശരത്ത് ഇല്ല, ഞാൻ വിഷയത്തിലേക്ക് വരാന്നേ, വിഷയത്തിലേക്ക് വരാം.
അല്ല, നമ്മൾ കണ്ടന്റിലേക്ക് വരണം. 18-ാം തീയതി ഇതേ ശിവൻകുട്ടിയെ പ്രതിപക്ഷ നേതാവ് അനുമോദിച്ചോ?
ശരത്തിന്റെ ചോദ്യം എനിക്ക് മനസ്സിലായി, ശരത്തിന്റെ ചോദ്യം എനിക്ക് മനസ്സിലായി.
ചോദ്യം.
ഞാൻ വിഷയത്തിലേക്ക് വരാം.
ആ മതി, ഓർത്താ മതി.
ശരത്തിന്റെ വിഷയത്തിലേക്ക് വരാം. ശരത്ത് അടങ്ങ്.
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ നിന്നാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്, വേറൊന്നുമല്ല സംസാരിച്ചത്.
അതായത് അല്ല ശരത്തെ പ്രതിപക്ഷ നേതാവിലേക്ക് തന്നെയാണ് വരുന്നത്. അങ്ങ് സമാധാനപ്പെടും.
പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതിൽ നിന്ന് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
ഞാൻ ആ വിഷയത്തിലേക്ക് ബഹുമാനപ്പെട്ട MLA പറഞ്ഞപ്പോ അങ്ങ് ഇടപെട്ടില്ലല്ലോ.
യെസ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 18-ാം തീയതി
എൻ്റെ സമയമാണ്, എനിക്ക് പറയാനുള്ളത് പറയാനാണ്, എൻ്റെ പാർട്ടിക്ക് പറയാനുള്ളത് പറയാനാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഇതേ പ്രതിപക്ഷ നേതാവ് വിദ്യാഭ്യാസ മന്ത്രിയെ അനുമോദിച്ചില്ലേ?
അങ്ങല്ല, അങ്ങയുടെ ചോദ്യം ചോദിക്കാന്നാ.
ചോദ്യം.
അല്ല, അങ്ങയുടെ ചോദ്യം കഴിഞ്ഞല്ലോ. ഞാൻ ആ ചോദ്യത്തിലേക്കാണ് വരുന്നത്. അങ്ങയുടെ ചോദ്യം എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി.
മതി, വന്നാ മതി, വന്നാ മതി.
അതിന് ഉത്തരം പറഞ്ഞിട്ടേ ഈ കഴിയുള്ള ഫ്ലോറിൽ നിന്ന് ഞാൻ പോകുള്ളൂ.
അല്ല, പക്ഷെ സമയം ശ്രദ്ധിക്കണം.
അങ്ങേക്ക് ഒട്ടും ആശങ്ക വേണ്ട. അങ്ങേക്ക് ബഹുമാനപ്പെട്ട MLA പറഞ്ഞപ്പോൾ അങ്ങക്ക് ഈ സമയത്തിന്റെ ആശങ്കാ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ.
അല്ല, നിങ്ങളുടെ പ്രതിക്കൂട്ടിലോ പ്രതിരോധത്തിലോ നിൽക്കുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്.
ഞാൻ പറയട്ടെ, ആരും പ്രതിക്കൂട്ടിലില്ല.
നിങ്ങൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്.
പ്രതിക്കൂട്ടിൽ കേരളത്തിലെ CPM നേതൃത്വമാണ്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
പ്രതിക്കൂട്ടിൽ കേരളത്തിലെ CPM നേതൃത്വമാണ്. അങ്ങ് ബുദ്ധിമുട്ടാതെ, അങ്ങ് അസ്വസ്ഥനാവാതെ. അതായത് ഈ കാൽച്ചുവട്ടിലെ മണ്ടൊലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ വല്ലാത്ത വെപ്രാളം, വല്ലാത്ത അസ്വസ്ഥത കേരളത്തിലെ കാരണഭൂതനും കൂട്ടർക്കും ഉണ്ടായിട്ടുണ്ട്.
അതാണോ VD സതീശന്?
അതിൽ നിന്നാണ് ഇത്തരത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ നേരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ, ഇത്തരത്തിലുള്ള വല്ലാത്ത രീതിയിലുള്ള വിചാരണ അത് കൈരളിയുടെയും CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
അതാണോ ഈ പ്രസംഗം ഇന്നുണ്ടായത് VD സതീശനിൽ നിന്ന്?
ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, എന്താണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന നിലവിലത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായി ഇവിടെ 2011-16 കാലഘട്ടത്തിൽ പ്രതിപക്ഷ MLA ആയിരുന്ന വി ശിവൻകുട്ടിക്കെതിരെ ഉണ്ടായത് പറഞ്ഞ കാര്യത്തിൽ എന്ത് അവാസ്തവമായിട്ടുള്ള കാര്യമാണ് ഉണ്ടായതെന്ന് അങ്ങക്ക് വ്യക്തമാക്കാൻ പറ്റുമോ?
ആ യെസ്, ഗുഡ്. പറയാം.
ഒരവാസ്തവമായിട്ടുള്ള കാര്യങ്ങളില്ല, ഞാൻ പറയട്ടെ ശരത്തെ, ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കിയ ശേഷം സംസാരിക്കാം.
ഇനി എനിക്കൊരവസരം തന്നാൽ മതി, ഒരവസരം തന്നാൽ മതി. അങ്ങനെ പറയല്ലേ, പ്രതിപക്ഷ നേതാവ് വിലയിരുത്തിയത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ കുറിച്ചാണ്.
ഇവിടെ ശരിക്കും തെമ്മാടിത്തരം കേരള നിയമസഭയിൽ കാണിച്ചത്,
അപ്പോൾ എന്താണ് അദ്ദേഹം ആ വകുപ്പ് കൈയാളുന്നതുമായി ബന്ധപ്പെട്ടാണ് പറയേണ്ടത്. ഞാൻ അതാണ് പറഞ്ഞത്, 18-ാം തീയതി തൃശ്ശൂരിൽ ആ വകുപ്പ് കൈയാളുന്ന മന്ത്രിയെക്കുറിച്ച് നല്ല അംഗീകാരം കൊടുത്തത്, അനുമോദിച്ചത് പ്രതിപക്ഷ നേതാവാണ്.
വി ശിവൻകുട്ടി എന്ന് പറയുന്ന നിലവിലത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കത്തിന്റെ ആവശ്യമില്ല. ശരി ശരത്തെ, ഈ ചോദ്യം ശരത്തെ റിപ്പീറ്റ് ചെയ്ത് മൂന്നാമത്തെ തവണയാണ് ചോദിക്കുന്നത്.
തൗഫീക്ക് മറുപടി പറ, തൗഫീക്ക് മറുപടി പറ. ആ, താങ്കൾ തന്നെയാണ് എന്നോട് ചോദിച്ചത്,
ഇത് പറയുമ്പോ ശരത്തെ ഞാൻ മറുപടി പറയാം.
എന്നോട് താങ്കളാണ് ചോദിച്ചത്.
താങ്കൾ ചോദ്യം ചോദ്യം ഒന്ന് ആവർത്തിക്കണ്ട.
പ്രതിപക്ഷ നേതാവ് വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ചാണ് സംസാരിച്ചത്, അതിന് മറുപടി പറയൂ.
ഞാൻ മറുപടി പറയാം ശരത്തെ, ഞാൻ മറുപടി പറയാം. ഒരു ഒട്ടും ആശങ്കപ്പെടേണ്ട. അതായത് ഇവിടെ ശരിക്കും തെമ്മാടിത്തരം കേരള നിയമസഭയിൽ കാണിച്ചിട്ടുള്ളത് ഇപ്പോഴത്തെ നിലവിലത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. ഇവിടെ മുണ്ടും മടക്കി കുത്തി കളസവും ഇവിടെ കളസവും കാണിച്ച് മേശപ്പുറത്ത് കയറി സ്പീക്കറുടെ ചേംബർ അടിച്ചു പൊളിച്ച് കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിച്ച് പട്ടാപ്പകൽ ഇതൊക്കെ ചെയ്തത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ്.
അല്ല, നിലവിലെ വിദ്യാഭ്യാസ മന്ത്രിയല്ല, അദ്ദേഹം അന്ന് നിയമസഭാ സാമാജികൻ മാത്രമായിരുന്നു. പിശക് കണ്ടാൽ തിരുത്തി പോകണം. തൗഫീക്ക്, അന്ന് അദ്ദേഹം പ്രതിപക്ഷ MLA ആയിരുന്നു. പ്രതിപക്ഷ നേതാവ് ആക്ഷേപിച്ചത് വിദ്യാഭ്യാസ മന്ത്രിയാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രവർത്തനത്തെ ചൂണ്ടിക്കാട്ടി ആക്ഷേപിക്കാൻ കഴിയുമോ?
ഇവിടെ നിങ്ങൾ പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ,
ഇതാണ് ചോദ്യം.
വരുമ്പോൾ സ്ഥിരമായി തടസ്സപ്പെടുത്തുന്ന ശൈലി അങ്ങ് സ്വീകരിക്കുന്നത് ശരിയല്ല.
അല്ല, നിങ്ങൾ മാറ്റർ മനസ്സിലാക്കൂ തൗഫീഖ്, മാറ്റർ മനസ്സിലാക്കൂ.
അങ്ങ് ശരിയല്ല. എങ്കിൽ ഞാൻ പറഞ്ഞത് ഒരു പ്രതിപക്ഷ ബഹുമാനം അങ്ങ് കാണിക്കുന്നേ,
നിങ്ങൾ പറഞ്ഞതിൽ അപാകതയുണ്ട്, അതുകൊണ്ടാണ്.
ഞാൻ പറയാനുള്ളത് പൂർത്തിയാക്കാൻ അങ്ങ് അനുവദിക്കുന്നേ.
പിശകുണ്ട്. ആ പറഞ്ഞതിൽ പിശകുണ്ട്
അങ്ങ് പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കും ശരത്തെ.
ആണ്, അതുകൊണ്ടാ തിരുത്തുന്നത്,
ശരത്തിന്റെ ചർച്ചയിൽ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഞാൻ ഇരിക്കുന്നത്.
അതുകൊണ്ടാണ് തിരുത്താൻ ശ്രമിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ശരത്തിനോട് പറഞ്ഞത്.
കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി. ശരി,
ശരത്തെ, ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യം കറക്റ്റാണോ അല്ലയോ എന്ന് ശരത്ത് പറഞ്ഞാൽ മതി. ശരത്തിന്റെ കലോത്സവ ചോദ്യം ഞാൻ മറുപടി പറഞ്ഞിട്ടേ ഉള്ളൂ, ഒട്ടും
ഇത് പറയുന്നില്ല.
ഇല്ലല്ലോ.
അതായത് ഈ ശരിക്കും തെമ്മാടിത്തരം അത് ശിവൻകുട്ടിയാണോ കാണിച്ചത്? ബഹുമാനപ്പെട്ട നിലവിലത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണോ കാണിച്ചത്? ഇവിടെ മുണ്ടും മടക്കി കുത്തി കളസവും കാണിച്ച് മേശപ്പുറത്ത് കയറി സ്പീക്കറുടെ ചേംബർ അടിച്ചു പൊട്ടിച്ച് കമ്പ്യൂട്ടർ തല്ലി പൊട്ടിച്ച് പട്ടാപ്പകൽ ഇതൊക്കെ ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ നാമനാരായണ എന്ന് പറഞ്ഞ കേസ് പിൻവലിക്കാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ പെറ്റീഷൻ സമർപ്പിച്ച ആളുടെ പേര് വി ശിവൻകുട്ടിയാണ് എന്നാണോ അല്ലയോ? ആണ്, ഈ വി ശിവൻകുട്ടി തന്നെയാണ്. എന്നിട്ടാണ് ഇത്തരത്തിൽ സംസ്കാരമില്ലാതെ പെരുമാറിയ, ഇത്തരത്തിൽ സംസ്കാരമില്ലാതെ പ്രവർത്തിച്ച കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ കേരളത്തെ നാണം കെടുത്തിയ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇത്തരത്തിൽ ഉപദേശിക്കാൻ വരുന്നതെങ്കിൽ അദ്ദേഹം ഏത് ഭാഷയിലാണോ പ്രതികരിക്കുന്നത് അതേ ഭാഷയിൽ ഞങ്ങൾ മറുപടി പറയും, ഒരു സംശയം വേണ്ട.
ശരി, ഓക്കെ
ഇനി അങ്ങയുടെ കലോത്സവ ചോദ്യത്തിലേക്ക് വന്നാൽ ശരത്തെ, ഒരാശങ്കയില്ല.
ഓക്കെ റൈറ്റ്, ആ
ഇവിടെ നല്ലത് നല്ലതാണെങ്കിൽ അതിനെ ഞങ്ങൾ നല്ലത് എന്ന് പറയും. ഇവിടെ സിയ ഫാത്തിമയ്ക്ക് അനുവാദം കൊടുത്ത പ്രവൃത്തി നല്ലതാണ്, ഒരു സംശയം വേണ്ട. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിനെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അഭിനന്ദിച്ചിട്ടുണ്ട്, പ്രശംസിച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡിൽ ആർക്കും ഒരു സംശയം വേണ്ട.
ശരി, ഓക്കെ,
പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവിടെ എന്താണ് ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനത്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായത് ശരത്തെ?
യെസ്, അത് പറഞ്ഞല്ലോ, വരാം. യെസ്, അത് പറഞ്ഞല്ലോ.
അല്ല, എന്താണ് അതിനുള്ള സാഹചര്യം ഉണ്ടായത്?
2011-16 ആ കാലത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്.
എന്താണ് ബഹുമാനപ്പെട്ട മുൻ കോൺഗ്രസ് അധ്യക്ഷയെ സോണിയാഗാന്ധി എന്ന് പറയുന്ന ഈ പറയുന്ന MA baby അടക്കമുള്ള ആളുകൾ, ബഹുമാനപ്പെട്ട MA baby എന്ന് പറയുന്ന CPM ദേശീയ സെക്രട്ടറിയുടെ പ്രസ്താവന എന്താ?
ഞാൻ വരാം ശ്രീ ജയചന്ദ്രൻ.
വി ശിവൻകുട്ടിയുടെ പ്രസ്താവന തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സോണിയാഗാന്ധിക്കെതിരെ ഞങ്ങൾ വിരൽ ചൂണ്ടില്ല എന്ന് ബഹുമാനപ്പെട്ട MA baby പറഞ്ഞെടുത്ത് അദ്ദേഹത്തെ തള്ളിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുൻ കോൺഗ്രസ് അധ്യക്ഷ, കേരളം ലോകം ആരാധിക്കുന്ന, ഇന്ത്യ ആരാധിക്കുന്ന സോണിയാഗാന്ധി എന്ന് പറയുന്ന ഒരു വനിതയെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്.
ശരി, അപ്പോൾ അതിലൊരു താരതമ്യമാകാം. ഞാൻ ഇനി യെസ് മനസ്സിലായി. നിങ്ങളുടെ കലിപ്പ്, നിങ്ങളുടെ ചുരുക്ക്, യെസ് ക്ലിയർ.
അവരപ്പോ സ്വാഭാവികമായിട്ടും കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് ശരത്ത് കേട്ടിട്ടില്ലേ?
ഇയാൾ ഞാൻ സുമേഷിലേക്ക് അടുത്ത പോയിന്റ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞു.
അത് ശിവൻകുട്ടി വാങ്ങിച്ചെടുത്തിട്ടുണ്ട്, ഒരു സംശയം.
യെസ്.